ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു അടിപൊളി ഒരു cake റെസിപ്പിയാണ്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള criss cross cake റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ ഈ cake എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇതെൻ്റെ മോളെ ബർത്ത്ഡേക്ക് ഞാൻ റെഡിയാക്കിയ കേക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അത്രയ്ക്കും നല്ല കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് ഒന്ന് ഇച്ചിരി ഒരു പാടാണ് നമ്മൾ ആ ഒരു cake 3 ലെയറായിട്ടൊന്ന് ക്രിസ് ക്രോസ് ആയിട്ടൊന്ന് വെക്കണ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ കാണാൻ നല്ല അടിപൊളി ഒരു ലുക്കുള്ളൊരു കേക്കാണ്. അപ്പം ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് വേണ്ടി 3 കേക്കാണ് വേണ്ടിയിട്ടുള്ളത്. ഞാനിവിടെ 3 ഫ്ലേവറിലാണ് 3 കേക്കും റെഡിയാക്കിയിട്ടുള്ളത്. ഒന്ന് ചോക്ലേറ്റ് cake, ഒരെണ്ണം പിസ്ത cake, ഒന്ന് റെഡ് വെൽവെറ്റ് cake. അപ്പോൾ ഞാൻ റെഡ് വെൽവെറ്റ് cake എഗ്ലെസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിസ്തയും ചോക്ലേറ്റും മുട്ട വെച്ചിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാ കേക്കും 2 ലെയറായിട്ടാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോഴേ കൂടുതൽ ലെയർ ഹൈറ്റ് ആവാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ നമ്മളെ cake താഴെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കേക്കും ഈ 2 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഫസ്റ്റ് cake നമുക്കൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. First crumb coating ചെയ്തെടുക്കാം. പിന്നെ ഷുഗർ സിറപ്പിന് വേണ്ടി ഞാനൊന്ന് ഷുഗർ മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ആദ്യത്തെ കേക്കൊന്ന് ഐസിങ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം പിസ്ത കേക്കാണ് ഐസിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് cake ബോർഡിലോട്ട് ഒരല്പം വിപ്പിംഗ് ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പൊന്ന് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ കൂടുതൽ നമ്മൾ സാധാ നമ്മൾ നോർമൽ cake റെഡിയാക്കുന്നത് പോലെ കൂടുതൽ സോക്ക് ചെയ്യാൻ പാടില്ല. ഒരു അല്പം ഒന്ന് എല്ലാ ഭാഗത്തും എന്നാൽ സോക്ക് ചെയ്യുകയും വേണം, കൂടുതലാവാനും പാടില്ല. ആ ഒരു രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ഷുഗർ സിറപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ cake ആൾറെഡി സോഫ്റ്റാണ്, അതുകൊണ്ട് കൂടുതൽ സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ cake റെഡിയാക്കുമ്പോൾ നല്ല രീതിയിൽ സോക്ക് ചെയ്യുമ്പോൾ നമ്മളെ cake നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മുകളിൽ ലെയറായിട്ട് വെക്കുന്നതുകൊണ്ടാണ് cake കൂടുതൽ സോക്ക് ചെയ്യാൻ പാടില്ല. അപ്പം അല്പം നല്ല എല്ലാ ഭാഗത്തും ഒന്ന് സോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി വിപ്പിംഗ് ക്രീം ഒന്ന് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിൽ ഞാനൊരു അല്പം മിൽക്ക് മെയ്ഡ് അമൂലിൻ്റെ മിഠായി മേറ്റ് അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതൊരു 1-2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുത്ത ലെയർ നമുക്ക് വെച്ച് കൊടുക്കാം. ആകെ 2 ലെയറേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്ത് ഫില്ലിങ് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ഇങ്ങനെ മിൽക്ക് മെയ്ഡാണ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ ലെയറും ആഡ് ചെയ്ത് കൊടുത്തിട്ട് മുകളിൽ ഒരല്പം ഷുഗർ സിറപ്പ് വെച്ചൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കാം.
ഫസ്റ്റ് cake ഇവിടെ ക്രം കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതേപോലെ നമുക്ക് അടുത്ത cake ചെയ്തെടുക്കാം. രണ്ടാമത് ഞാൻ ചോക്ലേറ്റ് കേക്കാണ് റെഡിയാക്കുന്നത്. സെയിം ഫസ്റ്റ് ചെയ്ത ആ ഒരു പ്രൊസീജിയർ തന്നെ സെയിം റിപ്പീറ്റ് ചെയ്യണം. അല്പം കേക്കിൽ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം 2 ലെയറേ ഉള്ളൂ. അതിലൊരു ലെയർ എടുത്ത് നമുക്കതിൽ കൂടുതൽ ഷുഗർ സിറപ്പ് സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരല്പം ഷുഗർ സിറപ്പ് സോക്ക് ചെയ്തതിന് ശേഷം വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഉള്ളിൽ ഒരു മിൽക്ക് മെയ്ഡും ഒരു 1-2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് അല്പം സ്ട്രോബെറിയുടെ ക്രഷും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വേറൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്ട്രോബെറിയുടെ ക്രഷും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. റെഡ് വെൽവെറ്റ് കേക്കിലും ഇതേപോലെ തന്നെ ഞാൻ അതിൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, സ്ട്രോബെറിയുടെ ക്രഷ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ചോക്ലേറ്റ് കേക്കും ഐസിങ് ചെയ്ത് ക്രം കോട്ടിങ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതേപോലെ റെഡ് വെൽവെറ്റ് കേക്കും സെയിം അത് ഇതേപോലെ തന്നെ നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. ഞാനിത് ഒരു ദിവസം മുന്നെയാണ് 3 കേക്കും ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടിയുള്ളത് ഈ ഒരു cake റെഡിയാക്കുമ്പോൾ നല്ല രീതിയിൽ cake സെറ്റായി കിട്ടണം. നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ദിവസം മുന്നേ എന്തായാലും cake നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിരിക്കണം. ഫൈനൽ ഐസിങ് നമുക്ക് പിന്നെ ചെയ്താലും മതി. ഈ ഒരു ക്രം കോട്ടിങ് നമ്മൾ ഒരു ദിവസം മുന്നേ ചെയ്ത് വെച്ചിരിക്കണം. ഞാനിത് മോളെ ബർത്ത്ഡേക്ക് ഒരു ദിവസം മുന്നെയാണ് ഈ 3 കേക്കും ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത ദിവസമാണ് ഞാൻ അടുത്ത ഐസിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുള്ള പിസ്ത കേക്കിൻ്റെ ഐസിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി വേറൊരു ബൗളിലോട്ട് ക്രീമിൽ ഞാനൊരു അല്പം പിസ്ത കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഗ്രീൻ പിസ്ത കളറ്, ആ ഒരു കളറാണ് വിപ്പിംഗ് ക്രീമിലോട്ട് 1-2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് ഇതേപോലത്തെ ഒരു ലൈറ്റ് ഗ്രീൻ കളർ കിട്ടി. അത് ഒരു cake ബോർഡിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഇനിയിപ്പം റിയലായിട്ട് നമ്മൾ ഫൈനൽ ഫിക്സ് ചെയ്യണ ആ ഒരു വെക്കണ cake ബോർഡിലോട്ടാണ് ഞാൻ ഈ ലാസ്റ്റ് cake സെറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഇത് ഞാൻ പിസ്ത കേക്കാണ് താഴെ അടിയിൽ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു ആദ്യം നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ള cake ബോർഡിൽ നിന്ന് മാറ്റി നമ്മൾ ഫൈനൽ സെറ്റ് ചെയ്യണ cake ബോർഡിലോട്ട് പിസ്ത കേക്കിൻ്റെ ആ ഒരു cake വെച്ച് കൊടുത്തിട്ടുണ്ട്. പതുക്കെ ഇതേപോലെ സ്പാച്ചിൽ വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ആ ഒരു ക്രം കോട്ടിങ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതുകൊണ്ട് മാത്രമാണ് എനിക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് എനിക്ക് cake ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്ത് വേറൊരു ബോർഡിലോട്ട് വെക്കാൻ പറ്റിയത്. ഇനി നമുക്ക് ഈ ഒരു പിസ്ത cake ഫുള്ളായിട്ടൊന്ന് ഈ ഒരു വിപ്പിംഗ് ക്രീമിൽ ഗ്രീൻ കളറൊന്ന് ചെയ്തത് നല്ല രീതിയിൽ ഫൈനൽ ഐസിങ് കൊടുത്ത് ഞാൻ സൈഡിൽ റാപ്പ് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് സെറ്റ് ചെയ്യാൻ വെക്കാം.
ഇനി അടുത്ത കേക്കിന് ഞാൻ ഇതേപോലത്തെ ഒരു ബ്ലൂ കളറാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ ചോക്ലേറ്റ് കേക്കിനാണ് കൊടുക്കുന്നത്. ചോക്ലേറ്റ് കേക്കിന് വേണ്ടി ഞാനൊരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ചെയ്തപ്പോഴാണ് ഈ ഒരു കളറ് കിട്ടിയത്. അപ്പം ഈ ഒരു cake നമ്മൾ ക്രം കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുള്ള അതേ ബോർഡിൽ തന്നെ ഈ ഒരു കളറ് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈഡിൽ നമ്മൾ ആ പിസ്ത കേക്കിൽ ചെയ്തതുപോലെ തന്നെ സൈഡിലൊന്ന് ആ ഒരു ക്രാപ്പിംഗ് വർക്കൊന്ന് സൈഡിൽ ആ ഒരു വർക്കും കൂടെ ചെയ്ത് കൊടുത്തിട്ട് ഇതും നമുക്ക് നേരെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഞാൻ മൂന്നാമത്തെ cake റെഡ് വെൽവെറ്റ് cake, അതിന് ഒരു പിങ്ക് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു പിങ്കും യെല്ലോവും കൂടെ ചേർന്ന് ആ ഒരു കളറ് വിപ്പിംഗ് ക്രീമിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ലൊരു ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പീച്ച് പോലത്തെ ഒരു പിങ്ക് കളറ് കിട്ടും. ആ ഒരു കളറ് നമുക്ക് കേക്കിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു cake നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിത് രാവിലെയാണ് ഈ ഒരു 3 കേക്കും ഫൈനലൈസിങ് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ എന്നിട്ട് വൈകിട്ടാണ് ഡെക്കറേഷൻ ചെയ്യാൻ എടുത്തത്. അപ്പോൾ ഒരു കുറഞ്ഞത് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന് വീണ്ടും സെറ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു 3 കേക്കും 3 കളറിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്ത് തുടങ്ങാം. ഇനി എങ്ങനെയാണ് ക്രിസ് ക്രോസ് ആക്കി എടുക്കണേന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ പിസ്ത cake ഫൈനൽ ബോർഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആൾറെഡി സെറ്റായി ഇരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത cake നമുക്ക് ചോക്ലേറ്റ് cake ബ്ലൂ കളറാണ് ഞാൻ സെക്കൻഡ് ലെയറിൽ വെക്കുന്നത്. അപ്പോൾ സ്പാച്ചിൽ വെച്ച് പതുക്കെ നമുക്ക് കേക്കൊന്ന് എടുക്കാം. കാരണം ആൾറെഡി നല്ല രീതിയിൽ ഐസിങ് ചെയ്ത് സെറ്റായി ഇരിക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ കേക്കിൻ്റെ ആ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കിട്ടും. പിന്നെ മുകളിൽ നമുക്ക് cake കൈവച്ച് പിടിക്കാതെ ഇതേപോലെ ഒരു സ്റ്റാക്കിംഗ് സ്ട്രോ പോലത്തെ ഒരു ഞാൻ വുഡൻ്റെ ഒരു സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ച് ഇതേപോലെ ഒന്ന് പതുക്കെ നമുക്ക് ഒന്ന് cake ഒരു കുറച്ച് ഭാഗം മുന്നിലോട്ട് ഉന്തി നിൽക്കണ ആ ഒരു രീതിയിൽ നമുക്ക് കേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പതുക്കെ ആ ഒരു സ്പാച്ചുല പതുക്കെ ഒന്ന് എടുക്കാം. ചെറുതായിട്ടൊന്ന് ആ എൻഡ് ഭാഗം ഒന്ന് ചിലപ്പോൾ ഒന്ന് ഡാമേജ് ആവും, എന്നാൽ കുഴപ്പമില്ല, നമുക്ക് ക്രീം വെച്ച് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പതുക്കെ ഇതേപോലെ ഒന്ന് സ്പാച്ചുല ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ആ ഒരു ഹോള് നമ്മൾ സ്റ്റിക്ക് യൂസ് ചെയ്ത ആ ഭാഗത്ത് ഇത് ക്രീം വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കൂടുതൽ കവർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിൻ്റെ മുകളിൽ അടുത്ത cake വയ്ക്കുമ്പോൾ എന്തായാലും അത് കാണത്തില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് ആ ക്രീം നമ്മൾ ആ സെയിം കളറിൽ ക്രീം ബാക്കിയുള്ളതുകൊണ്ട് മാത്രം ഞാൻ ആ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ട്രാവൽ ചെയ്ത് നമ്മൾ ഓർഡറുള്ള സമയത്ത് ഇത് വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുമ്പം എന്തായാലും സ്റ്റിക്ക് സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി cake ഇതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാനുള്ളത്. ഇപ്പം ഞാൻ ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഉള്ളിൽ സ്റ്റാക്ക് ചെയ്ത് സ്ട്രോ ഒന്നും വെക്കാത്തത്.
അപ്പോൾ അത് വയ്ക്കാതെ തന്നെ cake താഴെ വീണയൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. നമ്മൾ കൂടുതൽ ദൂരെ സ്ഥലത്തൊക്കെ ട്രാവൽ ചെയ്ത് പോകുന്നെങ്കിൽ മാത്രം നമ്മൾ ആ ഒരു കേക്കൊന്ന് സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടി സ്ട്രോ യൂസ് ചെയ്യണത് നല്ലതാണ്. ഇനി ഞാൻ ഫൈനലായിട്ടുള്ള കേക്കും ഇതേപോലെ തന്നെ മുകളിൽ സപ്പോർട്ട് കൊടുത്ത് സ്പാച്ചുല വെച്ച് പതുക്കെ എടുത്ത് ഇതേപോലെ ഒന്ന് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കാം. ഇത് വെക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റായിട്ട് വേണം ഈ ഒരു cake വെക്കാൻ. നമ്മൾ ആ ലാസ്റ്റ് കേക്കിൻ്റെ ആ ഒരു ലെവലിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതാണ് ക്രിസ് ക്രോസ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഈ ഒരു cake കാണാൻ ഭംഗി. അപ്പോൾ ഞാൻ മൂന്നാമത്തെ കേക്കും ഇതേപോലെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ്ട് കുറച്ച് ക്രീം ആ ഒരു ബ്ലൂ കളറിൽ പറ്റിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കവിടെ ഡെക്കറേറ്റ് ചെയ്ത് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ 3 കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പേടിച്ച് പേടിച്ചാണ് വെച്ചത്. എന്തായാലും സക്സസ് ആയി, വീണില്ല cake. നമ്മൾ പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടുള്ളത് നല്ല രീതിയിൽ cake സെറ്റാവണം ഫ്രിഡ്ജിൽ വെച്ച്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതേപോലെ 3 ലെയർ വെക്കാൻ പാടില്ല. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഒന്നി ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ച് ഡെക്കറേഷൻ ചെയ്തെടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ നമുക്ക് റോസ് റെഡിയാക്കി വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഇന്ന് ഇതേപോലെ നോസിൽ വെച്ചിട്ടുള്ള റോസാണ് റെഡിയാക്കുന്നത്. അപ്പം 3 കളറിലാണ് ചെയ്യണത്. പിങ്ക്, ഗ്രീന്, ബ്ലൂ അങ്ങനത്തെ കളറ് മിക്സ് ചെയ്താണ് ഞാൻ ഫ്ലവർ വെച്ച് കൊടുക്കുന്നത്. അപ്പം 3 കേക്കിൻ്റെയും 3 ഭാഗത്തായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ റോസ് റെഡിയാക്കി 3 3 ഫ്ലവർ റെഡിയാക്കിയിട്ട് 3 ഭാഗത്തും ഒന്ന് ടോപ്പിലും സെക്കൻഡ് കേക്കിൻ്റെ സൈഡിലും ലാസ്റ്റ് കേക്കിൻ്റെ സൈഡിലുമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ കേക്കിൽ ഫ്ലവർ ഡിസൈൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ cake കാണാൻ നല്ല അടിപൊളി ലുക്കിലായിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടി കുറച്ച് ഷുഗർ ബോൾസ് ഇതിൻ്റെ മുകളിലായിട്ട് ഇടുന്നുണ്ട്. ഞാൻ ചെറിയ സിൽവർ കളറിൻ്റെ ഷുഗർ ബോൾസാണ് യൂസ് ചെയ്യണത്. ഇതേപോലെ നമുക്ക് മുകളിൽ ടോപ്പിൽ ഒരു കുറച്ചധികം ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഇതേ സൈഡിൽ ഫുള്ളായിട്ട് 3 കേക്കിൽ ഫുള്ളായിട്ടും ഞാൻ ഇതേപോലെ വൈറ്റ് ഷുഗർ ബോൾസ് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കേക്കിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ കേക്കിൻ്റെ ആ ഒരു സൈഡിലായിട്ട് നമ്മൾ എന്താണ് എഴുതേണ്ടുള്ളത്, കാരണം ബർത്ത്ഡേ ആണോ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണോ ഏത് വിഷസ് വേണമെങ്കിലും ഈ ഒരു കേക്കിൽ 3 ഭാഗത്തായിട്ടും നമ്മൾ ഇതേപോലെ ഹൈലൈറ്റായിട്ട് എഴുതണം. ഒന്നി നമുക്ക് ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ചോക്ലേറ്റ് വെച്ച് ചോക്ലേറ്റിൻ്റെ മോൾഡ് വെച്ച് ലെറ്റർ എഴുതിയാലും മതി. ഞാനിവിടെ ബർത്ത്ഡേ ആയതുകൊണ്ട് മോളെ ബർത്ത്ഡേക്കാണ് റെഡിയാക്കിയത്. അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നെഴുതി മോളെ പേരുമാണ് എഴുതിയിരിക്കുന്നത്. മൂന്നിലും 3 കളറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല എടുത്ത് കാണിക്കും ആ ഒരു cake. പിന്നെ കുറച്ച് സിൽവറിൻ്റെ ആ ഒരു സിൽവർ പേപ്പർ വെച്ച് ഒന്ന് സൈഡിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുമുണ്ട്.
ഇത്രയേ ഉള്ളൂ, കേക്കിൻ്റെ ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് ടോപ്പറും ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ക്യാൻഡിലും സ്റ്റാറിൻ്റെ മോഡലിലെ ക്യാൻഡിലുമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക് കേക്കിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.